കഥ പറഞ്ഞു വന്നപ്പോൾ ഇഷ്ടമായില്ല തലൈവർ നൂറ്റി എഴുപത്തിയൊന്ന് ലോകേഷിനോട് വൻ മാറ്റം നിർദ്ദേശിച്ച് രജനീകാന്ത് തലൈവർ നൂറ്റി എഴുപത്തിയൊന്ന് എന്നത് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിലൂടെ ലോകേഷ് കനകരാജുമായി കൈകോർത്തിരിക്കുകയാണ് സൂപ്പർ താരം രജനീകാന്ത് ഏറ്റവും പുതിയ മാറ്റം അനുസരിച്ച് തലൈവർ നൂറ്റി എഴുത്തൊന്നിൻ്റെ കഥയിൽ വലിയ മാറ്റങ്ങൾ എന്നാണ് ചില വൃത്തങ്ങളെ ഉദ്ധരിച്ച് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ലോകേഷ് കനകരാജ് തലൈവർ നൂറ്റി എഴുപത്തൊന്നിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് കുറച്ചു മുമ്പേ ആരംഭിച്ചിരുന്നു എന്നാൽ ഫസ്റ്റ് വൺ ലൈൻ ഇഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ രജനിക്ക് മുന്നിൽ ഡെവലപ്പ് ചെയ്ത് കഥ അവതരിപ്പിച്ചപ്പോൾ രജനിക്കത് ഇഷ്ടമായില്ലെന്നാണ് പുതിയ വാർത്ത കൂടാതെ ചിത്രത്തിന്റെ കഥയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ രജനീകാന്ത് സംവിധായകൻ ലോകേഷിനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട് വളരെ വയലൻസ് നിറഞ്ഞ ആക്ഷൻ സീക്വൻസുകൾ ഒഴിവാക്കണമെന്ന് രജനീകാന്ത് ലോകേഷ് കനകരാജിനോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട് എന്തായാലും രജനീകാന്തിനൊപ്പം ലോകേഷ് കനകരാജ് ഒരുക്കുന്ന ചിത്രം ഒരു ആക്ഷൻ ഡ്രാമ ആയിരിക്കുമെന്ന് ഉറപ്പാണ് നേരത്തെ തന്നെ മയക്കുമരുന്നു ഇല്ലാത്ത സിനിമ ആയിരിക്കുമെന്ന് ലോകേഷ് പറഞ്ഞിരുന്നു ഏപ്രിൽ മാസത്തോടെ രജനീകാന്ത് ലോകേഷ് ചിത്രം ആരംഭിക്കുമെന്നാണ് വിവരം രജനീകാന്തിൻ്റെ അവസാന ചിത്രം ജയിലർ ഒരുക്കിയ സൺ പിക്ചേഴ്സ് ആണ് തലവർ നൊരുതെന്ന് നിർമ്മിക്കുന്നത് ഇപ്പോൾ ജെയ്ബി മൊരുക്കിയ ഒരുക്കുന്ന വേട്ടയൻ എന്ന ചിത്രമാണ് രജനി പൂർത്തിയാക്കുന്നത് അമിതാഭ് ബച്ചൻ ഫാദർവാസിൽ റാണ മഞ്ജുവാര്യർ അടക്കം വലിയൊരു താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ട് അനിരുദ്ധാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത് തലൈവർ നൂറ്റി എഴുപത്തൊന്നിനും സംഗീത സംവിധാനം അനിരുദ്ധാണ്